ഇതൊരു അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ്. ഇതിൽ നമ്മൾ ചക്ക ഒരുക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് ഇട്ട് നമ്മൾ കുറച്ച് ഒരു ഒരു ലിറ്ററോളം വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിൽ ഒരു എട്ട് പത്ത് വിസിൽ നമ്മൾ കേൾപ്പിക്കണം. അതുവരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കാന്താരി മുളകാണ്. അതാണ് ഏറ്റവും നല്ലത് ചക്ക വെക്കുന്നതിന്. ഒരു പത്തിരുപത്തഞ്ച് കാന്താരി മുളക്, കറിവേപ്പില, ഇത്രയും ചുവന്നുള്ളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ജീരകം, തേങ്ങ, ഇത്രയാണ് ചേരുവ. ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കുക. ഭയങ്കരമായിട്ട് അരയ്ക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. അത്രയും നമ്മൾ ചെയ്യുന്നതിന് ആ അരപ്പിനകത്ത് കുറച്ചും കൂടി വെള്ളം നമ്മൾ കഴുകി ഒഴിച്ച് ഈ ചക്ക വെന്ത് ഇരിക്കുന്നതിലേക്ക് നമ്മൾ ചേർക്കുകയാണ്. നമ്മൾ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് കുറച്ച് ആ കഴുകി അരപ്പ് കഴുകി ഒഴിച്ച വെള്ളവും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒന്ന് ആ വെള്ളം ഒക്കെ ഒന്ന് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ചൊന്ന് ആവി വരുമ്പോഴത്തേക്കും നമ്മൾ അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇനി നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ച് ചക്കപ്പുഴുക്ക് റെഡിയാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. നാട്ടുമ്പുറങ്ങളിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു ഫുഡാണിത്. ചക്ക ഇപ്പോൾ സുലഭമായിട്ട് ലഭിക്കുന്ന കാലമാണ്. വേനൽക്കാലത്താണ് ചക്കയ്ക്ക് ഏറ്റവും കൂടുതൽ സ്വാദ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ കയറി കഴിയുമ്പോൾ അത്ര സ്വാദ് നമുക്ക് കിട്ടത്തില്ല. വേനൽക്ക് ഉണ്ടാവുന്ന ചക്ക വളരെ നല്ലതായിരിക്കും. അതുപോലെ ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കഴിയും ചക്കയ്ക്ക്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ മീൻകറി കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. ഓലക്കുടിയൻ മീൻകറി കൂട്ടി ചക്കപ്പുഴുക്ക്. ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.